ഞാൻ എലീന പടിക്കൽ എന്നൊക്കെ പറഞ്ഞ ആങ്കറായിട്ട് നിൽക്കുകയായിരുന്നെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഞാൻ മഫ്തിയിൽ പോലീസുകാരിയായിരുന്നു.
ആ മഫ്തി
ആയിരുന്നു.
അതെ, അതായത് ഞാൻ നിങ്ങളെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇത്രയും ദിവസം നിങ്ങളുടെ കൂടെ ഇങ്ങനെ വന്ന് നിന്നത്. Noby Marcose, Mister Noby, yeah, I am really sorry to say this Noby, പക്ഷെ നിങ്ങൾക്ക് ഒരു അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ട്.
ആ
അയ്യോ,
I P C മുന്നൂറ്റി രണ്ട്, I P C മുന്നൂറ്റി എഴുപത്തി ആറ്.
എഴുപത്താറ്.
അറിയോ അതെന്താണെന്ന്?
ഇല്ല ഇല്ല, അറിയില്ല.
പറയൂ കുട്ടി, എന്താണത്? അല്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു എക്സ്പ്രഷൻ ഇട്ടത്?
എഴുപത്താറ്.
എഴുപത്തിയാറ് അറിഞ്ഞൂടാ, സെവന്റി സിക്സ്
ബാക്കി ലോകത്തിലെ എല്ലാ കാര്യം കുട്ടിക്ക് അറിയാം, പിന്നെ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ അറിയില്ല?
പുള്ളിയുടെ അവളുടെ പുസ്തകത്തിൽ അതില്ല.
സി ആർ പി ഇരുപത്തി രണ്ട് എന്ന് പറഞ്ഞ ഒരു വകുപ്പും കൂടിയുണ്ട്. ഇതൊക്കെ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ വഴിയെ പറയാം. അത് മാത്രമല്ല, കൂട്ടുപ്രതിയായിട്ട് കുട്ടി അഖിൽ, മൈനറായ കുട്ടി അഖിലിനെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യാണ് ജുവനൈൽ ഹോമിലേക്ക്.
ഏ എന്തിന് കുറ്റം പറയണ്ടേ?
മൈനറാ.
കുറ്റം.
കുറ്റം ഞാൻ പറയാം. ഇപ്പൊ റീസെന്റ് എന്തിനായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പോയത് അഖിൽ?
ഇത് സീരിയസ് ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ട് ചോദിക്കുന്നതാണോ തമാശക്ക് ചോദിക്കുന്നതാണോ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഞാൻ മറ്റേ കളിച്ച് ചിരിച്ച് നടക്കുന്ന എലീന പടിക്കൽ എന്നാണ്, പക്ഷെ അതല്ല.
ഓക്കെ, പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഒരുപാട് വട്ടം കയറിയിട്ടുണ്ട്.
എനിക്ക് വേറെ മോഹമുണ്ട്. പറയൂ, എന്തിന്?
പലവട്ടം ഞാൻ എൻ്റെ കാര്യത്തിന് ഞാൻ ഒന്ന് ഒന്ന് രണ്ട് വട്ടേ കയറിയിട്ടുള്ളൂ. അല്ലാതെ കൂട്ടുകാർമാർക്ക് ജാമ്യം അങ്ങനെയുള്ള പരിപാടി കയറിയിട്ടുണ്ട്.
താങ്കളുടെ കാര്യം എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെ കേസുകളായിരുന്നു?
പരിപാടി കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
അതെന്തിനായിരുന്നു?
ഷോ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാക്കി അടിയൊക്കെ നടന്നപ്പോൾ,
ആ, കമ്മിറ്റിക്കാർ നിങ്ങളെ അടിക്കുമായിരുന്നോ അതോ നിങ്ങൾ കമ്മിറ്റിക്കാരെ അടിക്കുമായിരുന്നോ?
അല്ല കമ്മിറ്റിക്കാർ പുറത്ത് അടിയായിട്ട് നമ്മുടെ പ്രോഗ്രാം വസ്തുക്കളൊക്കെ നശിപ്പിച്ച സമയത്ത് ഞങ്ങൾ ഞാൻ ഡയറക്റ്റ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്.
ആ,
രണ്ടു വട്ടം പോയിട്ടുണ്ട്.
രണ്ടു വട്ടം. പോലീസിനെ കുറിച്ച് പറയുമ്പോൾ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മകൾ പറയാനുണ്ടോ മിസ്റ്റർ നോബി?
അങ്ങനെയല്ല, നമുക്ക് എന്നെ സംബന്ധിച്ചോളം ഇന്നേ വരെ പോലീസൊന്നും പിടിച്ച് വരട്ടിയിട്ടില്ല. ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് പോലീസ് പല സമയത്തും.
അല്ല, എന്നെ ഒരിക്കൽ വീട്ടിലെ പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, passport verification.
ഓഹോ, what a wonderful one.
ആ, അത് പുതിയ അനുഭവമാട്ടാ.
അയ്യോ,
അത് ഭയങ്കരമാണ് കേട്ടോ. അത് അതെങ്ങനെ അത്
അതെങ്ങനെയായിരുന്നു അത്?
എന്നിട്ട് വിലങ്ങിട്ട് കൊണ്ടുപോയാണ് ആ പാസ്പോർട്ട് തന്നത്? അല്ലല്ല
ഇല്ലില്ലില്ല, ആ വന്ന് അന്വേഷിച്ചിട്ട് പോയി, അത്രേ ഉള്ളൂ.
അല്ലല്ല, വിലങ്ങിട്ട് കൊണ്ടുപോയി. അതെന്തിനാണത്?
അല്ല, അത് ആക്ച്വലി അവൾക്കായിരുന്നു കൊടുക്കേണ്ടത്, മറ്റേത് പിന്നെ നല്ലതായിരുന്നു.
അത് അല്ല, എൻ്റെ ഒരു പോലീസ് അനുഭവം പറഞ്ഞുതരാം.
പറഞ്ഞോളൂ.
ഇവിടെ ആർക്കൊക്കെ ലാത്തിക്ക് അടി കിട്ടിയിട്ടുണ്ട്?
ലാത്തിക്ക് അടി കിട്ടിയോ?
ആർക്കെങ്കിലും കിട്ടും? ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, പക്ഷെ ബാംഗ്ലൂർ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വെറുതെ പോവാനൊക്കെ പറയുമ്പോ എടുത്തിട്ട് കൊടുക്കും.
അല്ല, ഇത് സെക്രട്ടറിന്റെ ഫ്രണ്ട് എന്ന്.
സമരത്തിന് പോയതാണോ?
സമരത്തിന് പോയോ?
അതായത് ഞാൻ ആദ്യമായിട്ടൊരു സമരത്തിന് പോയി കോളേജിൽ, ആദ്യമായിട്ട് ഫസ്റ്റ്.
അയ്യോ.
അപ്പം അവിടെ സമരം നടക്കുമ്പം ഈ സ്ഥിരമായിട്ട് സമരത്തിന് പോകുന്ന വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട സംഘടന എന്ന് ഞാൻ പറയില്ല, സംഘടനയിൽപ്പെട്ട എല്ലാവർക്കും അറിയാം, പോലീസ് അടി തുടങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു സ്പോട്ടുണ്ട്, അങ്ങോട്ടേക്ക് ഓടിക്കയറണം.
ആ ആ ആ ആ ആ
അവിടെ പോലീസ് കയറൂല, ഓടിക്കേ ഉള്ളൂ. ഇത് എൻ്റെ അടുത്ത് അവന്മാർ പറഞ്ഞില്ല.
<laughs>
പോലീസ് വന്നു, മറ്റേ ഇതെടുത്ത് പൊട്ടിച്ചു, ഒരു പുക, ഓടിക്കോളോന്ന് പറഞ്ഞു.
എല്ലാരും പോയി.
ജലബീരയ്ക്ക് ചുറ്റി അടിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഓടിയിട്ട് നേരെ ഇവരൊക്കെ ഒരു റൂട്ട് ഓടി. ഞാൻ തൊട്ടടുത്ത് ഒരു ബൈക്കിന്റെ ഷോറൂം ഉണ്ട്, അത് ഗ്ലാസ് ആണ്. ഞാൻ ഓടി അതിനകത്ത് കയറി. എന്നിട്ട് അവിടെ ഒരു ബൈക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ. അപ്പോഴത്തേക്ക് അതുവഴി അങ്ങോട്ട് ഓടി ഒരു പോലീസുകാരെ തിരിച്ചിങ്ങനെ നോക്കിയപ്പോഴേ കാര്യം എന്നിട്ട് ഡാ എന്ന് വിളിച്ചു.
ഇവൻ തന്നെ ഒന്ന്.
ഞാൻ ബൈറ്റിയല്ല, ഡാ എന്ന് വീട്ടിൽ വിളിച്ച്. അത് ഇവർക്ക് ഈ ഡ്യൂട്ടിയിൽ പുതിയതായിട്ട് കയറി ആരൊക്കെങ്കിലും രണ്ട് അടി കൊടുക്കണമെന്ന് ഓർത്ത് നിൽക്കുകയായിരിക്കും.
അയ്യോ
തിരിച്ച് തിരിഞ്ഞു നോക്കിയത് ഞാൻ തിരിഞ്ഞു ഇങ്ങ് വാടാ. ഞാൻ എന്ത് നിന്നെയാണ് ഇപ്പൊ ഞാൻ ഓടിച്ചോണ്ടത്? അല്ല. അപ്പൊ അവിടെ അവരടുത്ത് ഇവ ഇപ്പൊ വന്നത് എനിക്കറിഞ്ഞത് അറിയാം, ഇവ ഇപ്പൊ ഇപ്പൊ കയറി വന്നതാണ്. ഇറങ്ങി വാടാന്ന് വന്നു. ഇറങ്ങി വന്നു ഒറ്റ അടി.
ഓ.
അന്നാണ് ഈ ലാത്തിക്ക് അടി കിട്ടുമ്പോ എങ്ങനെയാണ് ആ ഒറ്റ അടിയിൽ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് കഴിഞ്ഞ് പാളയം എത്തി.